Ezekiel പ്രവചനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. മനുഷ്യപുത്ര, മത്സരഗൃഹമായ ഇസ്രയേൽ ഗൃഹം നിന്നോട് നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചില്ലയോ? ഇസ്രയേൽ ഗൃഹത്തെ ദൈവം വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു പദമാണ് എന്നെ ചിന്തിപ്പിച്ചത്, മത്സരഗൃഹമായ ഇസ്രയേൽ ഗൃഹം. ജീവനുള്ള ദൈവം ഏതൊരു വ്യക്തിയെക്കുറിച്ചും വിശകലനം പറയുന്നത് നൂറ് ശതമാനം കറക്റ്റാണ്. ദൈവം നമ്മെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് പറയുമ്പോൾ അത് എത്രമാത്രം അന്വർത്ഥമാണ്. ഇസ്രയേലിനോട് പറയാണ്, നിങ്ങൾ മത്സരഗൃഹമാണ്. ജീവിതത്തിൽ മത്സരം മാത്രമായിരുന്നു അവർക്ക് മുതൽക്കൂട്ടുണ്ടായിരുന്നത്. മിസ്രയീമിൽ നിന്ന് കനാൻ ദേശത്തിലേക്കുള്ള പ്രയാണ മധ്യത്തിൽ എത്ര പ്രാവശ്യം അവർ ദൈവത്തോട് മത്സരിച്ചു നമുക്കറിയില്ല. എത്ര പ്രാവശ്യം ദൈവത്തിൻ്റെ പ്രൊവിഷനെ അവർ തള്ളിക്കളഞ്ഞു നമുക്കറിയില്ല. എത്ര പ്രാവശ്യം ദൈവത്തിൻ്റെ കൃപയെ അവർ നിർഗണിച്ചു. ഇതിനെല്ലാം തെളിവുകൾ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ദൈവം അവരെ വിളിക്കുന്ന ഒരു വലിയ കാര്യം ഇതാണ്, നിങ്ങൾ മത്സരഗ്രഹമാണ്. പ്രിയമുള്ളവരെ, നമ്മെക്കുറിച്ച് ദൈവം അഭിപ്രായം പറയുമ്പോൾ എന്ത് പറയും? നമ്മുടെ സഭയെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ദൈവം എന്ത് പറയും? നമ്മൾ ഓരോരുത്തരും പരിഗണിക്കേണ്ട പ്രാധാന്യമുള്ള കാര്യമാണ്. ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ.